ഉന്നതിയിൽ സ്ത്രീകൾക്ക് നിർവഹിക്കുവാനുള്ള ബാധ്യതകളെ കുറിച്ച് അവബോധം വളർത്തിക്കൊണ്ട്, അവരിലുള്ള കഴിവുകൾ വളർത്തിയെടുത്തുകൊണ്ട് അവരെ സമൂഹത്തിന്, നാടിന് കൊള്ളാവുന്ന ഒരു സമൂഹമാക്കി മാറ്റി അവരിലുള്ള കഴിവുകൾ സമൂഹ നന്മക്ക് പ്രയോജനപ്പെടുത്തപ്പെടുവാൻ അതിനെന്തുണ്ട് മാർഗം എന്നതാണ് ഈ ഒരു വനിതാ ഈ സെമിനാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് സ്ത്രീകൾ സ്ത്രീകളുടെ ശാക്തീകരണത്തെക്കുറിച്ച് കുറിച്ച ചർച്ച എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം എന്ന വിഷയം ദേശീയ അന്തർദേശീയ തലങ്ങളിലും ഏരിയ പ്രാദേശിക തലങ്ങളിലുമൊക്കെ തന്നെ ഇന്ന് സജീവ ചർച്ചാ വിഷയമാണ്. പക്ഷേ സന്തുലിതമായൊരു ശാക്തീകരണം ഇവിടെ നടത്തപ്പെടുന്നില്ല എന്നതാണ് വസ്തുത. വിദ്യാ സ്ത്രീകളുടെ വിദ്യാഭ്യാസ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒട്ടേറെ സംഘടനകൾ ആസൂത്രിതമായി ശ്രമിച്ചതിന്റെ ഫലമായി സ്ത്രീകളിൽ വൈജ്ഞാനികമായ നല്ലൊരു ഉണർവ് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഉന്നത ബിരുദ കലാലയങ്ങളിൽ എഴുപത് ശതമാനവും മെഡിക്കൽ കോളേജുകളിൽ അമ്പത് ശതമാനവും പെൺകുട്ടികളാണ് എന്നത് ഈ വിദ്യാഭ്യാസ രംഗത്തെ സ്ത്രീകളുടെ ഉണർവിനെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള ഒരുപാട് പദ്ധതികളുമായി നമ്മുടെ സർക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്ത്രീകൾ തന്നെ തങ്ങളുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, തൊഴിലുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അതുപോലെ നമ്മുടെ രാജ്യത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അമ്പത് ശതമാനം സ്ത്രീ സംവരണം ഏർപ്പെടുത്തുവാൻ വേണ്ടി നമ്മുടെ സർക്കാർ തയ്യാറായിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ചിന്തകൾ ഈ രംഗത്ത് നടക്കുന്നുണ്ട് എന്നത് നമുക്കൊക്കെ സന്തോഷകരമായ ഒരു വസ്തുതയാണ്. പക്ഷേ ഞാൻ സൂചിപ്പിച്ചതുപോലെ സന്തുലിതമായ ഒരു സ്ത്രീ ശാക്തീകരണം ഇവിടെ നടക്കുന്നില്ല. സ്ത്രീയുടെ വ്യക്തിപരവും സാമൂഹ്യപരവും കുടുംബപരവുമായ മേഖലകളിൽ അവൾക്ക് നിർവഹിക്കുവാനുള്ള യഥാർത്ഥ പങ്കിനെക്കുറിച്ച് ഒരു ബോധം അവളിൽ ഉണ്ടാക്കപ്പെടുന്നില്ല. അവൾ അവൾക്ക് ഒരുപാട് പ്രകൃതിയായുള്ള കഴിവുകളുണ്ട്. അവളിൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടാൽ ഒരുപാട് കഴിവുകൾ വളർത്തിയെടുക്കപ്പെടുവാൻ കഴിയും. ഇങ്ങനെ ഈ പരിശീലനം വഴി വളർത്തിയെടുക്കപ്പെടാവുന്ന കഴിവുകളും പ്രകൃതിയായുള്ള കഴിവുകളും സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെടുന്നില്ല എന്നത് യഥാർത്ഥത്തിൽ ഒരു നാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ഇതിന് ഏറ്റവും വലിയൊരു തെളിവാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വനിതകളിൽ വളരെയേറെ ഉയർന്നു വന്നിട്ടുണ്ട് എങ്കിലും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ സ്ത്രീകളുടെ സജീവ സാന്നിധ്യം എവിടെയും നമുക്ക് കാണുക സാധ്യമല്ല. വട്ടപൂജ്യമാണ് എന്ന് പറഞ്ഞാൽ അതായിരിക്കും ശരി. സമൂഹത്തിൽ തിന്മകൾ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് തിന്മകൾ നമ്മുടെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ഭരണകൂടം ഇന്ന് നോട്ടുകെട്ടുകളിലാണ് ഭരണചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അഴിമതി നമ്മുടെ ഭരണ ഭരണത്തെ മുച്ചൂടും ചൂഴ്ന്നിരിക്കുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയ അടിമത്തം, ഭരണകൂട ഭീകരതകൾ, മീഡിയ ദുഷ്പ്രചരണങ്ങൾ, മദ്യപാനം പോലുള്ള ഒരുപാട് സാമൂഹ്യ തിന്മകൾ, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഇപ്പൊ മാധ്യമത്തിന്റെ ദുഷ്പ്ര ദുഷ്പ്രചാരണമായിരുന്നു ഇതുവരെയും നമ്മുടെ മീഡിയകളിൽ കൊട്ടിഘോഷിക്കപ്പെട്ടിട്ടുള്ള ലവ് ജിഹാദ് എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. കേരളത്തിലും കർണാടകയിലുമൊക്കെ ആസൂത്രിതമായി ലവ് ജിഹാദ് എന്നൊരു സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഇവിടെയുള്ള മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുവെങ്കിലും വളരെ സൂക്ഷ്മമായ അന്വേഷണങ്ങളിൽ എവിടെയും ഇത് കണ്ടെത്താനായില്ല എന്ന് ഇന്ന് പത്ര റിപ്പോർട്ടുകൾ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്ന ദുഷ്പ്രചാരണങ്ങൾ, ഇതിനെയൊക്കെ അതുപോലെ തന്നെ ഇവിടെ മദ്യപാനം പറഞ്ഞു കഴിഞ്ഞു. ഇവിടെയുള്ള ഇത്തരം തിന്മകളുടെയൊക്കെ ഏറ്റവും വലിയ ഇരകൾ യഥാർത്ഥത്തിൽ സ്ത്രീകളാണ്. വേച്ചു വേച്ചു വരുന്ന മക്കൾ, അത് അവരുടെ അവരെ കാണുമ്പോൾ, അതുപോലെ തന്നെ സ്വന്തം ജീവിതത്തിന്റെ അത്താണിയും ഭർത്താവ് അത്താണിയും അർത്ഥവുമാവേണ്ട ഭർത്താവ് അന്യം നിന്ന് പോകുമ്പോൾ, രോഗത്തിനടിപ്പെട്ട് പോകുമ്പോൾ, അതുപോലെ തന്നെ സ്വന്തം പെൺമക്കൾ മദ്യപാനികളായ ഭർത്താക്കന്മാരുടെ പീഡനങ്ങൾക്കിരയാവുമ്പോൾ അവിടെയൊക്കെ പിടയാത്ത അമ്മ മനസ്സില്ല പ്രിയമുള്ളവരെ. എങ്കിലും ഇതിനെതിരെയൊക്കെ ശബ്ദിക്കുവാൻ, ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ നമ്മുടെ സ്ത്രീ സമൂഹത്തിന് ഇന്ന് ആവുന്നില്ല, അതിനവർ രംഗത്ത് വരുന്നില്ല എന്നത് ഏറ്റവും വലിയ ഒരു സത്യമാണ്. യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് സാധിക്കും. അവർ ഒരുമ്പെട്ടാൽ അവർക്ക് ഇത്തരത്തിലുള്ള തിന്മകളെ സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ ഒരളവോളം സാധിക്കും. പക്ഷെ അതിനെക്കുറിച്ച് സ്ത്രീകൾക്ക് ബോധമില്ല എന്നതാണ് യഥാർത്ഥത്തിൽ വസ്തുത. സ്വന്തം അസ്തിത്വത്തിനു നേരെ പോലും ഭീഷണികൾ ഉയരുമ്പോൾ, ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, ഇന്നൊരു പെൺകുട്ടിക്ക് ജീവനോടെ ജനിക്കുവാൻ പോലുമുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഇങ്ങനെ സ്വന്തം ജീവനു നേരെ ഭീഷണികൾ ഉയരുമ്പോൾ മാത്രമല്ല, ഏത് I A ആരിയോ I P എസുകാരിയോ ഡോക്ടറോ എഞ്ചിനീയറോ ആരാവട്ടെ, സ്ത്രീക്ക് സമൂഹത്തിൽ ഇന്ന് യാതൊരു വിലയും നിലയുമില്ല. അവൾ എത്ര വിദ്യാഭ്യാസ സമ്പന്നയായാലും അവളെ സമൂഹം അംഗീകരിക്കുന്നില്ല. അവളുടെ നേരെ സമൂഹം വെച്ച് പുലർത്തുന്ന ഒരു നയം, ഇരട്ടത്താപ്പ് നയം വളരെ അപകടകരമാണ് എന്നത് നമുക്ക് അറിയാവുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീധന മരണനിരക്കുകൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീ പീഡന ഗ്രാഫ് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. വീട്ടിലും നാട്ടിലും കാട്ടിലും എവിടെയും അവൾക്ക് സുരക്ഷിതത്വമില്ല. ഭൂമിയിലും ആകാശത്തും അവൾക്ക് സുരക്ഷിതത്വമില്ല. സ്വന്തം വീട്ടിൽ പോലും സ്വന്തം ആങ്ങളമാരുടെയും സ്വന്തം പിതാക്കന്മാരുടെയും കൈകളിൽ പോലും അവരുടെ അഭിമാനം സുരക്ഷിതമല്ല എന്നിടത്താണ് നമ്മുടെ സ്ത്രീ സമൂഹം ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും സ്ത്രീകൾ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു പ്രതിഷേധം ഇന്ന് ഉയരുന്നില്ല എന്നത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇനി അങ്ങനെ ആരെങ്കിലും അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒറ്റത്തെറ്റ പ്രതികരിച്ചാൽ തന്നെ അവരെ സമൂഹം അവരെ തന്റേടികളെന്ന് പറഞ്ഞുകൊണ്ട് മുറ്റ മുദ്ര കുത്തുമോ എന്നുള്ള ഒരാശങ്കയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിനുള്ളത്. എന്താണ് തന്റേടി എന്ന് മുദ്ര കുത്തിയാൽ നമുക്ക് വരാനുള്ളത്? പ്രിയമുള്ളവരെ, നാം ഒന്ന് ആലോചിച്ചു നോക്കൂ. കാരണം തന്റേടി എന്ന് പറഞ്ഞാൽ തന്റെ ഇടം കണ്ടെത്തിയവൾ എന്നാണ് അർത്ഥം. സ്വന്തം സമൂഹത്തിൽ തന്റെ ഇടം കണ്ടെത്തി എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്തൊരു പോരായ്മയാണുള്ളത്? എന്താണ് യഥാർത്ഥത്തിൽ അത് നമുക്ക് ഒരു ആർജവമല്ലേ, അഭിമാനമല്ലേ നാം അതുകൊണ്ട് നേടേണ്ടത്? പക്ഷേ നമ്മൾ സമൂഹത്തെ ഭയക്കുന്നു, നമ്മൾ ആരൊക്കെയോ ഭയക്കുന്നു. അങ്ങനെ നമുക്ക് പ്രതികരിക്കേണ്ട മേഖലകളിൽ പോലും നമ്മൾ യഥാർത്ഥത്തിൽ പ്രതികരിക്കുന്നില്ല. നമ്മൾ ഇടപെടേണ്ട സാഹചര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നില്ല എന്നത് അത്യന്തം വേദന വേദനാജനകരമായ ഒരു വസ്തുതയാണ്. കാരണം എന്താണ്? എന്താണ് ഇങ്ങനെ സ്ത്രീ ഇത്രത്തോളം അധപ്പതിച്ചത്? പ്രതികരണശേഷി പോലും നഷ്ടപ്പെട്ട ഒരു കേവലം ജഡമായി സ്ത്രീ എന്തുകൊണ്ട് മാറിയെന്ന് ചോദിച്ചാൽ, സ്ത്രീയെ പൊന്നിനെ പൊന്ന് പൊന്നിന്റെയും പട്ടിന്റെയും അടിമയാക്കിക്കൊണ്ട്, സ്ത്രീ എന്നാൽ ശരീരം, ശരീരമെന്നാൽ സൗന്ദര്യം, സൗന്ദര്യം എന്നാൽ വെളുപ്പ് എന്നുള്ള ഒരു ധാരണ സൃഷ്ടിച്ചുകൊണ്ട് അവളെ സമൂഹത്തിന്റെ അടിമയായി തന്നെ നിലനിർത്തുവാൻ വേണ്ടി ഇവിടെ സമൂഹത്തിൽ ശക്തമായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള മീഡിയ, അതിനുള്ള എല്ലാത്തര ശ്രമങ്ങളും നമ്മുടെ സമൂഹത്തിൽ വളരെ ഊർജ വളരെ ആസൂത്രിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, സ്ത്രീക്ക് യഥാർത്ഥത്തിൽ നൽകപ്പെടുന്ന വളരെ മോശമായ പേര് പോലും അതൊക്കെ തന്നെ അവളുടെ ഒരു അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും പേരാണോ എന്ന് സ്ത്രീകൾ തെറ്റിദ്ധരിക്കുന്നിടത്ത് വരെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ഉദാഹരണം മാത്രം പറയാം. ഇപ്പൊ നമ്മുടെ ഒരു ഒരു കടയിൽ ചെന്നാൽ നമ്മൾ അന്വേഷിക്കുന്നു വാനിറ്റി ബാഗുണ്ടോ എന്ന്. അപ്പോൾ അവര് നമുക്ക് ആ വാനിറ്റി ബാഗ് എടുത്തു തരുന്നു. എന്താണ് ഈ വാനിറ്റി ബാഗ് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. വാനിറ്റി എന്ന് പറഞ്ഞാൽ പൊങ്ങച്ചം എന്നാണ് അർത്ഥം. അപ്പൊ പൊങ്ങ ഞങ്ങൾ പൊങ്ങച്ചക്കാരികളാണ് എന്ന് ഇത് നമ്മൾ തന്നെ അംഗീകരിക്കുന്ന ഒരു അവസ്ഥയല്ലേ യഥാർത്ഥത്തിൽ ഈ ഒരു പദം പ്രയോഗിക്കുന്നതിലൂടെ നമുക്കുണ്ടായിത്തീരുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ഇതെന്താണ്, ഈ വാക്ക് എന്താണ് എന്ന് പോലും ചിന്തിക്കുന്നില്ല. നമുക്ക് നമ്മളുടെ നേരെ ആസൂത്രിതമായി നടത്തപ്പെടുന്ന ഇത്തരം കുതന്ത്രങ്ങളൊന്നും യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സങ്കടം. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സൗന്ദര്യപ്പട്ടം നൽകപ്പെടാറുണ്ട് നമ്മുടെ ലോകത്ത്. യഥാർത്ഥത്തിൽ എന്താണത്? ഒരു സ്ത്രീയുടെ സ്തനത്തിന്റെയും നിതംബത്തിന്റെയും ഒക്കെ അളവ്, സൗന്ദര്യമൊക്കെ കണക്കാക്കി അങ്ങനെ അവളുടെ അവയവങ്ങളൊക്കെ അളന്നു തൂക്കി അവൾക്ക് സൗന്ദര്യം എന്നുള്ള സൗന്ദര്യറാണി എന്നുള്ള പട്ടം നൽകപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ അതെന്ത്? അത് യഥാർത്ഥത്തിൽ മാന്യതയുടെയോ അല്ലെങ്കിൽ ഒരു അന്തസ്സിന്റെയോ പട്ടമാണോ? പക്ഷെ അത് അങ്ങനെ തെറ്റിദ്ധരിക്കുകയാണ് നമ്മുടെ സ്ത്രീകൾ. ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് മേഖലകളിൽ നമ്മുടെ സ്ത്രീകൾ ഇന്ന് പിന്നെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. നമുക്കറിയാം, നമ്മുടെ കവലകളിലൊക്കെ നമ്മളിന്ന് സ്ത്രീകളിങ്ങനെ കവലകളിൽ തൂങ്ങിക്കിടക്കുകയാണ്. ഏതൊരു പിന്നെ സാധ വസ്തുവിന്റെയും പരസ്യപ്പലകയിൽ ഇന്ന് സ്ത്രീയാണ് സ്ത്രീയെയാണ് തൂക്കി വച്ചിരിക്കുന്നത്. പക്ഷേ ഈ സ്ത്രീകൾക്ക് ആർക്കും ഇതിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. അത് പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും കണ്ട് ആസ്വദിക്കുകയാണ്. യഥാർത്ഥത്തിൽ നല്ല തന്റേടത്തോടുകൂടി ആർജവത്തോടുകൂടി സ്ത്രീകൾ ഒന്നായി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജാതിമത ഭേദങ്ങൾക്കൊക്കെ അതീതമായിക്കൊണ്ട് ഒറ്റക്കെട്ടായി ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തയ്യാറായാൽ നമ്മുടെ സമൂഹം ഇതിന്റെ മുമ്പിൽ മുട്ടുക മടക്കേണ്ടി വരും. പക്ഷെ നമ്മളതിന് തയ്യാറല്ല എന്നതാണ് വസ്തുത. ഇങ്ങനെ എത്തിപ്പെട്ട ഈ സാഹചര്യത്തിൽ പ്രിയമുള്ള എന്റെ സഹോദരികളോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ നമ്മുടെ ആർജവത്തോടുകൂടി നമ്മുടെ തന്റെ നമ്മുടെ തന്റെ ഇടം തന്റെ ഇടത്തോടുകൂടി നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ പ്രതികരിക്കുവാനുള്ള ശക്തി നമ്മൾ നേടിയിരിക്കണം എന്നതാണ്. ഇവിടെ നമ്മൾ ആരും പിന്നോട്ട് മാറരുത്. പ്രത്യേകിച്ചും മുസ്ലിം സ്ത്രീകൾ. മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും തങ്ങളുടെ ബാധ്യതയല്ല എന്നുള്ള തെറ്റായ ധാരണ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്. സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പരം സഹചാരികളാണ്. യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വയുഖീമൂന الصلاة വയൂതൂന الزകാത്ത വയുതീഊന അല്ലാഹ വറസൂലഹു. അവർ അവർ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നു. അവർ നമസ്കരിക്കുന്നു, നമസ്കാരം നിലനിർത്തുന്നു, സക്കാത്ത് കൊടുക്കുന്നു, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്നു. അപ്പോൾ നമസ്കരിക്കലും സക്കാത്ത് കൊടുക്കലും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കലും പുരുഷന്മാർക്ക് എത്രമാത്രം നിർബന്ധമാണോ സ്ത്രീകൾക്ക് എത്രമാത്രം നിർബന്ധമാണോ അതേപോലെ തന്നെ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ള സമൂഹ സമൂഹത്തിന്റെ സംസ്കരണത്തിലുള്ള പ്രക്രിയയിലും സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ബാധ്യസ്ഥരാണ് എന്ന് ഈ പ്രവാ ഈ വിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ എല്ലാ മേഖലകളിലും നമ്മുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് കടന്നു വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ശാക്തീകരണത്തിന്റെ ഒന്നാമത്തെ പടി എന്ന നിലയിൽ വൈജ്ഞാനികമായ കരുത്ത് നമ്മൾ ആർജിക്കണം. നമ്മൾ ഇന്ന് ടെക്നോളജിയുടെ യുഗമാണ്. ഇതിൽ നിന്ന് നമുക്ക് വശത്താക്കാൻ കഴിയുന്ന അത്രയും നമ്മൾ വശത്താക്കിക്കൊണ്ട് നമ്മുടെ ഇന്ന് സമൂഹത്തിന്റെ നാശത്തിന് വേണ്ടി, നശീകരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെടുന്ന ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ, നമ്മൾ ഈ ഈ ഉപകരണങ്ങൾ സമൂഹത്തിന്റെ നന്മക്കായി ഉപയോഗപ്പെടുത്തപ്പെടുവാൻ നമുക്ക് സാധിക്കേണ്ട, ഉപയോഗപ്പെടുത്തുവാനുള്ള പ്രാപ്തി നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. ഈ കാലത്തിന്റെ കാലികമായ മാറ്റങ്ങളെ ഗുണപരമായി ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ ഇതിന് ഇങ്ങനെയുള്ള ഇന്ന് സമൂഹത്തിലുള്ള തിന്മകൾക്കെതിരെ പ്രതികരിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ആയിഷ ബി റളിയല്ലാഹു അൻഹയാണ് ഈ രംഗത്ത് നമുക്ക് മാതൃക. ആയിഷ ബി റളിയല്ലാഹു അൻഹ വെറും ഖുർആനും സുന്നത്തും മാത്രം അറിയുന്ന ഒരുവളായിരുന്നില്ല.
മറിച്ച് അവർക്ക് വൈദ്യശാസ്ത്രം പോലുള്ള എല്ലാ ശാസ്ത്രങ്ങളും നന്നായി വശമുണ്ടായിരുന്നു എന്നാണ് ചരിത്രം അവരെ കുറിച്ച് പറയുന്നത്. ഈ ഇവരിൽ നിന്ന് മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളും ഇക്കാലഘട്ടത്തിൽ വിജ്ഞാനത്തിന്റെ എല്ലാ മേഖലകളും നമ്മൾ എത്തിപ്പിടിക്കേണ്ടതുണ്ട്, പരിധിപ്പിടിക്കേണ്ടതുണ്ട്. നമുക്ക് ഇതിന് നിശ്ച ഇത്ര ഇത്രത്തോളം വിജ്ഞാനമേ ആകാവൂ എന്നുള്ളൊരു പരിധി ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വിജ്ഞാനങ്ങളൊക്കെ നേടിക്കൊണ്ട് അവയൊക്കെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ദൈവം നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക രംഗത്ത് ആ സാമ്പത്തിക ശാക്തീകരണം നമ്മൾ ലക്ഷ്യമാക്കേണ്ടതുണ്ട്. അതും നമ്മുടെ തന്നെ ഒരു അതും നമ്മുടെ ശാക്തീകരണത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ നമ്മുടെ കുടുംബത്തോടുള്ള ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തോടുള്ള ബാധ്യതകൾക്ക് കോട്ടം തട്ടാത്ത രൂപത്തിൽ മാത്രമേ ഇത്തരം മേഖലകൾ മേഖലകൾ നമ്മൾ മേഖലകളിലേക്ക് നമ്മൾ കടക്കാവൂ എന്ന് മാത്രമേ ഉള്ളൂ. ഏത് തുറയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോഴും നമ്മുടെ പരമപ്രധാനമായ മേഖല നമ്മുടെ കുടുംബമാണ് എന്ന് നമ്മൾ ഒരിക്കലും വിസ്മരിച്ചു പോവരുത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മാധ്യമരംഗത്തേക്ക് നമ്മൾ കടന്നു വരേണ്ടതുണ്ട്. ഇന്ന് മാധ്യമരംഗത്ത് സ്ത്രീകളുടെ സാന്നിധ്യം ഏറെ ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ് ഞാനും നിങ്ങളും നടന്നു കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം. അതുപോലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ വേണ്ട വിധത്തിൽ ഇടപെടുവാൻ നമുക്ക് സാധിക്കണം. ഈ ഇറാനികളുടെ മാതൃക നമുക്ക് ഇതിന് മാതൃകയാക്കാവുന്നതാണ്. ഇറാനിൽ ഇന്ന് സ്ത്രീകൾ വളരെയേറെ ഉയർന്നു. കായിക, സാംസ്കാരിക, രാഷ്ട്രീയ എല്ലാ മേഖലകളിലും ഇന്ന് സ്ത്രീകൾ അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾ ഇന്ന് അവിടെ പൈലറ്റുമാർ വരെ ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കെന്താണോ വശത്താക്കാൻ കഴിയുന്നത്, എന്തൊരു എന്തൊരു വിജ്ഞാനമാണോ നമുക്ക് നേടാൻ കഴിയുന്നത്, അത് നേടിക്കൊണ്ട് നമ്മുടെ ശക്തി ആർജിച്ചുകൊണ്ട് ശക്തി തെളിയിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന്റെ തിന്മകൾക്കെതിരെ കടന്നു വരുവാൻ ഞാനും നിങ്ങളും തയ്യാറാവണം. നമ്മൾ അബലകളാണ്, ചപലകളാണ് എന്നൊക്കെ ആരൊക്കെയോ നമ്മുടെ മേൽ മുദ്ര കുത്തിയിട്ടുള്ള ആരോപണങ്ങളാണ്. അത് അല്ല, ഞങ്ങൾ പ്രബലകളാണ്, ഞങ്ങൾ ശക്തിയുള്ളവരാണ് എന്ന് തെളിയിച്ചുകൊണ്ട് കാലത്തിന്റെ കാലത്ത് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ആർജവത്തോടുകൂടി കടന്നു വരുവാൻ ഞാനും നിങ്ങളും ഒരിക്കലും മടിച്ചു നിൽക്കേണ്ടതില്ല പ്രിയമുള്ളവരെ. കാരണം നമ്മുടെ ചരിത്രത്തിൽ ജ്വലിച്ചു നിന്നവരാണ് ഒരു കാലഘട്ടത്തിൽ നമ്മൾ സ്ത്രീകൾ. സ്വേച്ഛാധിപതി സ്വേച്ഛാധിപതിയായ രാജാവിനെ നേരിട്ട സാറ റളിയല്ലാഹു അൻഹ, സ്വേച്ഛാധിപതിയായ സ്വന്തം ഭരണാധികാരിയും ഭർത്താവുമായിരുന്ന ഭർത്താവിനെതിരെ ഉറച്ച നിലപാടെടുത്ത ആസിയ ബി റളിയല്ലാഹു അൻഹ നൂറാമത്തെ വയസ്സിൽ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വധിക്ക വധിക്കുവാനുള്ള ഗൂഢാലോചന ശത്രുക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വിവരമറിയുമ്പോൾ വയസ്സിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ആ രാത്രിയിൽ കുതിച്ചു പോകുന്ന ഹസ്രത്ത് റുഖയ്യ റളിയല്ലാഹു അൻഹ. അതുപോലെ നമ്മുടെ രാജ്യ ഇന്ത്യയുടെ വിമോചനത്തിന് വേണ്ടി പണിയെടുത്ത ഝാൻസി റാണി, ഇങ്ങനെ ഒരുപാട് സഹോദരിമാരെ നമുക്ക് കാണുവാൻ കഴിയും. ഈ ഇവരിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇക്കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെ ഇവരുടെ പിന്മുറക്കാരികളായ നമ്മൾ ഇങ്ങനെ തരം താഴ്ന്ന് ഒന്നിനും കൊള്ളാത്ത, എവിടെ എന്ത് സംഭവിച്ചാലും ഞാനൊന്നും അറിയില്ല എന്ന മട്ടില് ജീവിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. നമുക്ക് നമ്മുടെ കഴിവുകൾ നേടിയെടുത്തുകൊണ്ട് അർഹത തെളിയിച്ചുകൊണ്ട് കടന്നു വരണം. ഇന്ന് നമ്മളൊരിക്കലും റബ്ബർ സ്റ്റാമ്പുകളാവരുത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇപ്പൊ ഇവിടെ അമ്പത് ശതമാനം സ്ത്രീ സംവരണം ഏർപ്പെടുത്തുവാൻ നമ്മുടെ രാജ്യം തീരുമാനിച്ചിരിക്കെ നമുക്കറിയാം നമ്മുടെ സ്ത്രീകൾ അത് ഈ രംഗത്ത് തീർച്ചയായും കടന്നു വരേണ്ടി വരും. പക്ഷെ അതിനവർക്കുള്ള കഴിവില്ല എങ്കിൽ അവർ വെറും റബ്ബർ സ്റ്റാ റബ്ബർ സ്റ്റാമ്പുകളായി അധപ്പതിക്കേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ രംഗങ്ങളിലും ഏതൊക്കെ രംഗങ്ങളിൽ നമുക്ക് ഉയരാൻ കഴിയുമോ, ഏതൊക്കെ രംഗങ്ങളിൽ നമുക്ക് വളരാൻ കഴിയുമോ, അതിലൊക്കെ വളർന്നും ഉയർന്നും നമ്മൾ നമ്മുടേതായ പങ്ക് തെളിയിക്കുവാൻ, നമ്മുടേതായ റോൾ ഈ സമൂഹത്തിൽ വഹിക്കുവാൻ ഞാനും നിങ്ങളും കടന്നു വരണം. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറും വ അഹബ്ബു മിനല്ലാഹി ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫി. ശക്തനായ ഒരു സത്യവിശ്വാസിയാണ് ദുർബലനായ ഒരു സത്യവിശ്വാസിയേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏറ്റവും ഉത്തമനും അവൻ അവനാണ് എന്ന്. ഇവിടെ ശക്തൻ എന്നുള്ളതിന് നമ്മൾ അർത്ഥം കൊടുക്കാറുള്ളത് ആരോഗ്യവാൻ എന്നാണ്. ആരോഗ്യവാന് അറബിയിൽ പറയുന്ന പദം സഹീഹ് എന്നോ സലീം എന്നോ ആണ്. അൽ ജിസ്മു സലീം, അൽ അഖ്ലു സലീം ഫിൽ ജിസ്മി സലീം. ആരോഗ്യമുള്ള മനസ്സിന്, ആരോഗ്യമുള്ള ശരീരത്തിന് ആരോഗ്യമുള്ള മനസ്സ് എന്നുള്ളതിന് അറബിയിൽ അതാണ് പറയാറുള്ളത്. കവി എന്ന് പറയുമ്പോൾ ശക്തൻ എന്നാണ് അർത്ഥം. വൈജ്ഞാനികമായ ശക്തി, അതുപോലെ സ്വഭാവ സ്വഭാവപരമായ ശക്തി, സ്വഭാവ വൈശിഷ്ട്യങ്ങളുടേതായ ശക്തി, ജ്ഞാനസിദ്ധി, ഇങ്ങനെ എല്ലാ ശക്തികളും ഉൾക്കൊണ്ട, എല്ലാ കഴിവുകളും ഉൾക്കൊണ്ട ഒരു സത്യവിശ്വാസി അവനാണ് യഥാർത്ഥത്തിൽ അള്ളാഹു ഇഷ്ടപ്പെട്ടത് എന്ന് പറയുമ്പോൾ ആ ഒരു തലത്തിലേക്ക് ഉയരുവാൻ പ്രിയമുള്ള സഹോദരിമാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആദർശത്തിന്റെ കരുത്തുകൊണ്ട്, അതുപോലെ തന്നെ വിജ്ഞാനത്തിന്റെ കരുത്തുകൊണ്ട്, ജീവിത വിശുദ്ധിയുടെ ശക്തി കൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇവിടെയുള്ള തിന്മകൾക്കെതിരെ നേരിടുവാനുള്ള ആർജവം നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുടുംബത്തോടുള്ള ബാധ്യതകൾ നമ്മൾ ഒരിക്കലും വിസ്മരിച്ചു പോകരുത്. പരമപ്രധാനമായ നമ്മുടെ മേഖല നമ്മുടെ കുടുംബമാണ്. നമ്മുടെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറ ഒരിക്കൽ അദ്ദേഹത്തെ കുറിച്ചൊരു പറയുന്നുണ്ട്. അദ്ദേഹവും തന്റെ കൂട്ടുകാരും ഒരിടത്തിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഇവിടെ ഒന്ന് പങ്കുവെക്കാം.